ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളെ Kozhi Valarthal മേഖലയിലേക്ക് പുതുതായിട്ട് വരുന്ന ആളുകളുടെ മുമ്പിൽ പ്രധാനമായിട്ടും രണ്ട് ചോയ്സുകളാണ് ഉണ്ടാവാറുള്ളത്. ഒന്നാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് മുട്ടക്കോഴികളെ വളർത്തുക എന്നുള്ളതാണ്. രണ്ടാമത് ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇറച്ചി കോഴികളെ വളർത്തുക എന്നുള്ളത്. അപ്പൊ ഇതില് രണ്ട് മേഖലയും തിരഞ്ഞെടുക്കുന്നുണ്ട്. ഈ രണ്ട് മേഖലയിലും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് എന്റെ അറിവിലുള്ള കാര്യങ്ങൾ മുമ്പ് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോയ്ക്ക് താഴെയൊക്കെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഏതൊക്കെ ഇനങ്ങൾ മുട്ടക്കോഴികളിൽ ഏതൊക്കെ ഇനങ്ങൾ എത്രയൊക്കെ മുട്ടകൾ ലഭിക്കും, എത്ര സമയമാകുമ്പോൾ മുട്ടയിട്ട് തുടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ആ വീഡിയോകളുടെ താഴെ കമന്റുകളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഏകദേശം ഒരു 5ഓ 6ഓ മുട്ടക്കോഴി ഇനങ്ങൾ എത്ര മാസത്തിൽ അവർ മുട്ടയിടും, എത്ര മുട്ടകൾ ഒരു വർഷത്തിൽ നമുക്ക് ലഭിക്കും എന്നുള്ളതിന്റെ ഒരു വിശദാംശങ്ങളാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഏതൊക്കെ കോഴികൾ ഏതൊക്കെ സമയങ്ങളിലാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്, അതുപോലെ തന്നെ എത്ര മുട്ടകൾ നമുക്ക് വർഷത്തിൽ ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമ്മൾ മെയിനായിട്ട് രണ്ട് തരത്തിലാണ് മുട്ടക്കോഴികളെ വളർത്തുക. അതായത് ഒന്ന് കേജ് സിസ്റ്റത്തിൽ ഹൈബ്രിഡ് കോഴി ഇനങ്ങളെ വളർത്തുക. നമ്മൾ കമ്പനി തീറ്റകൾ, അതായത് ലെയർ മെഷ്, ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ, ഫുഡ് സപ്ലിമെന്റുകളൊക്കെ കൊടുത്ത് വളർത്തുന്ന ഇനം കോഴികൾ, അതായത് ഹൈബ്രിഡ് കോഴികൾ. പിന്നെയുള്ളത് നമുക്കൊരു ഫാം സെറ്റപ്പ് പോലെയോ അല്ലെങ്കിൽ അടുക്കള മുറ്റത്തൊക്കെ അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന ഇനങ്ങളിൽപ്പെട്ട മുട്ടക്കോഴികൾ. ഈ രണ്ട് കാറ്റഗറിയിലാണ് സാധാരണഗതിയിൽ മുട്ടക്കോഴികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മുട്ട ലഭിക്കുക ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന ഹൈബ്രിഡ് കോഴികൾ തന്നെയാണ്. പക്ഷേ അവർക്ക് അതിനനുസരിച്ചുള്ള ചെലവുണ്ട്. കാരണം നമുക്ക് കമ്പനി തീറ്റകൾ മാത്രം കൊടുത്താലേയാണ് അവർക്ക് ഈ പറയുന്ന ഇനിയിപ്പോ പറയാൻ പോകുന്ന രീതിയിലുള്ള മുട്ടകൾ ലഭിക്കുകയുള്ളൂ. അപ്പൊ ആദ്യം നമുക്ക് പറയുന്ന ഒരു കാര്യം, ഹൈടെക് കൂടുകളിൽ വളർത്തുന്ന കോഴികൾ ഏതൊക്കെയാണ്, അവർക്ക് എത്ര മുട്ടകൾ ലഭിക്കും എന്നുള്ളത് നോക്കാം. മെയിനായിട്ട് രണ്ട് ഇനം കോഴികളാണ് അങ്ങനെ വളർത്തുന്നത്. ആദ്യം പറയുന്നത് വൈറ്റ് ലഗോൺ എന്ന് പറയുന്ന ഒരു ഇനം കോഴിയാണ്. നമ്മുടെ കടകളിലൊക്കെ കാണുന്ന വൈറ്റ് കളറിലുള്ള മുട്ട നമുക്ക് ലഭിക്കുന്നത് ഈ വൈറ്റ് ലഗോൺ കോഴികളിൽ നിന്നാണ്. അവർ ഏകദേശം ഒരു 4 to 4.5 മാസത്തിന്റെ ഉള്ളിൽ, 4.5 മാസമൊക്കെ ആകുമ്പോഴേക്ക് മുട്ടയിട്ട് തുടങ്ങും. ഒരു 300 to 330 മുട്ട ഏകദേശം ഒരു വർഷത്തിൽ ലഭിക്കും. ഏറ്റവും കൂടുതൽ മുട്ട ലഭിക്കുന്ന ഒരു ഇനം കോഴിയാണ് വൈറ്റ് ലഗോൺ. പിന്നെയുള്ളത് നമ്മുടെ BV380 എന്ന് പറയുന്ന ഒരു ഇനം കോഴിയാണ്. ഇതിന് ഈ പറഞ്ഞതുപോലെ തന്നെ 4 to 4.5 മാസത്തിന്റെ ഉള്ളിൽ തന്നെയാണ് ഇതിന്റെ മുട്ട ഇട്ട് തുടങ്ങുന്ന കാലാവധി എന്ന് പറയുന്നത്. ഏകദേശം 300 മുതൽ 320 മുട്ടകൾ വരെ നമുക്ക് ഈ കോഴികളിൽ നിന്ന് ലഭിക്കും. ഇവർക്ക് ഏകദേശം ഒരു 100 ഗ്രാം മുതൽ ഒരു 130 ഗ്രാം വരെയുള്ള തീറ്റ കൊടുക്കണം എന്നാണ് അവരുടെ ഒരു കണക്ക് പറയുന്നത്. ആ രീതിയിലുള്ള തീറ്റ അവർക്ക് കിട്ടിയാൽ മാത്രമേ അവരിൽ നിന്ന് നമുക്ക് ഈ പറയുന്ന അളവിലുള്ള മുട്ടകൾ ലഭ്യമാവുള്ളൂ. അപ്പൊ അത് കേജിൽ വളർത്തുന്ന കോഴികളുടെ കാര്യം. ഇനി നമുക്ക് വീട്ടുമുറ്റത്ത് അഴിച്ചു വിട്ടോ അല്ലെങ്കിൽ ഒരു ഷെഡ് പണിത് അതിനകത്തോ സ്വതന്ത്രമായിട്ട് വിടാൻ പറ്റുന്ന കോഴികളുടെ ഏതാനും കുറച്ച് കോഴികളുടെ ഡീറ്റെയിൽസ് പറയാം. അതിൽ കൈരളി എന്ന് പറയുന്ന ഒരിനം കോഴിയുണ്ട്. കൈരളി കോഴികൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. 12ഓളം ഇനങ്ങളെ കോഴികളെ ക്രോസ് ചെയ്യിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരിനം കോഴിയാണ്. ഈ കൈരളി കോഴികൾ 4.5 മാസം മുതൽ 5 മാസത്തിന്റെ ഉള്ളിൽ മുട്ടയിട്ട് തുടങ്ങും. ഏകദേശം ഒരു 280-ന് മുകളിൽ മുട്ട, ഏകദേശം അറൗണ്ട് ഒരു വർഷത്തിൽ 280ഓളം മുട്ടകൾ നമുക്ക് കൈരളി കോഴികളിൽ നിന്ന് ലഭിക്കും. ഇവരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഷെഡിനകത്ത് അടച്ചു വിട്ടിട്ട് വളർത്താം. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് തുറന്നു വിട്ടിട്ട് വളർത്താൻ പറ്റുന്ന ഇനം കോഴികളാണ് കൈരളി കോഴികൾ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് അതുല്യ എന്ന് പറയുന്ന ഒരു ഇനം കോഴിയാണ്. വൈറ്റ് കളറിൽ ഇടയിലെ കറുത്ത പുള്ളികളോട് കൂടിയ ഒരിനം കോഴിയാണ്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ 4 മാസം മുതൽ 4.5 മാസം ആവുമ്പോഴേക്കും മുട്ടയിട്ട് തുടങ്ങും. ഈ കോഴികളിൽ നിന്ന് നമുക്ക് ഈ ജനുസിൽപ്പെടുത്തുന്ന കോഴികളിലെ ഏറ്റവും കൂടുതൽ മുട്ട ലഭിക്കുന്നത് അതുല്യയിൽ നിന്നാണെന്നാണ് പലരും അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഏകദേശം 300ഓളം മുട്ടകൾ അതുല്യ കോഴികളിൽ നിന്ന് ഒരു വർഷം നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. 280 to 300 മുട്ടകൾ ഏകദേശം ലഭിക്കും. അത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇവർക്ക് ലെയർ മെഷ് പോലുള്ള തീറ്റകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 300-ൽ കൂടുതൽ മുട്ടകൾ ലഭിക്കുന്നതാണ് പറയുന്നത്. അതല്ല, നമുക്ക് അത് വീട്ടിൽ വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് ഗോതമ്പ് അരി പോലുള്ള തീറ്റകളും അതിന്റെ കൂടെ ഈ പറയുന്ന ലെയർ മെഷൊക്കെ കൊടുക്കുമ്പോഴും ഏകദേശം ഒരു 280-നടുത്ത് മുട്ട ലഭിക്കുന്ന ഒരിനം കോഴിയാണ് നേരത്തെ പറഞ്ഞ കൈരളിയും ഇപ്പൊ പറഞ്ഞ അതുല്യ എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, ഗ്രാമലക്ഷ്മി പറയുന്ന ഇനങ്ങളിലുള്ള കോഴികളാണ്. ഇവയെ നമുക്ക് മുട്ടയുടെ ആവശ്യത്തിനും വളർത്താം, അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനും ഈ കോഴികളെ നമുക്ക് വളർത്താം. അതിൽ പ്രധാനമായിട്ടുള്ള ഗ്രാമപ്രിയ എന്ന് പറയുന്ന ഒരു ഇനം കോഴി, ഗ്രാമപ്രിയയ്ക്ക് ഏകദേശം 5.5 മാസം കഴിഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങും. ഇതിന് ഏകദേശം ഒരു 200-ന് മുകളിൽ 200 to 230 മുട്ടകൾ ഒരു വർഷത്തിൽ ഗ്രാമപ്രിയ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇവയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുട്ടയുടെ കാലാവധി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവരെ വിൽക്കാം എന്നുള്ളതാണ്. എന്തെങ്കിലും ഫിനിഷർ പോലുള്ള തീറ്റകളൊക്കെ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഫിനിഷർ പോലുള്ള തീറ്റകളൊക്കെ കൊടുത്താൽ ഇവർക്ക് ഏകദേശം ഒരു 2.5 കിലോയുടെ അടുത്ത് തൂക്കം വരും. അങ്ങനെ വളർത്തിയിട്ട് ഇറച്ചി ആവശ്യത്തിനും കൊടുക്കാൻ പറ്റുന്ന കോഴികളാണ് ഗ്രാമപ്രിയ കോഴികൾ. പിന്നെ മറ്റൊന്ന് ഗ്രാമലക്ഷ്മി കോഴികളാണ്. ഏകദേശം 5 മാസം കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികൾ, 5 to 5.5 മാസം ആകുമ്പോഴേക്ക് മുട്ടയിട്ട് തുടങ്ങുന്ന കോഴികളാണ്. 180 മുതൽ 220 മുട്ടകൾ വരെ നമുക്ക് ഗ്രാമലക്ഷ്മിയിൽ നിന്ന് ലഭിക്കും. അതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ലെയർ മെഷ് പോലുള്ള തീറ്റകളൊക്കെ മറ്റുള്ള തീറ്റകളുടെ കൂടെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ 220 മുട്ടയുടെ അടുത്ത് ഏകദേശം അതിൽ നിന്ന് ഒരു വർഷം ലഭിക്കും എന്നുള്ളതാണ്. ഈ ഗ്രാമലക്ഷ്മി പറഞ്ഞ കോഴികളും ഇറച്ചി ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വളർത്തി വിൽക്കാൻ പറ്റുന്ന കോഴികൾ തന്നെയാണ്. പിന്നെയുള്ളത് ഗ്രാമശ്രീ കോഴികളാണ്. ഗ്രാമശ്രീക്ക് മറ്റുള്ള കോഴികളെ അപേക്ഷിച്ച് ഒരു 10-20 ദിവസം മുന്നേ മുട്ടയിട്ട് തുടങ്ങുന്ന ഒരിനം കോഴിയാണ് ഗ്രാമശ്രീ കോഴികൾ. ഏകദേശം 4.5 മാസം ആകുമ്പോൾ തന്നെ ഈ കോഴികൾ മുട്ടയിട്ട് തുടങ്ങും. പക്ഷേ ഗ്രാമശ്രീയെ ഗ്രാമലക്ഷ്മിയെ അപേക്ഷിച്ച് അവയിൽ നിന്ന് ലഭിക്കുന്ന മുട്ടയുടെ അളവ്, എണ്ണം കുറച്ച് കുറവാണ്. ഏകദേശം ഒരു 180 മുട്ടകളാണ് ഇവയിൽ നിന്ന് ലഭിക്കുക. മാക്സിമം ഒരു 200 മുട്ടകൾ വരെ ഗ്രാമശ്രീ കോഴികളിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് വളർത്താൻ പറ്റുന്ന മുട്ടക്കോഴികളുടെ ചെറിയ ഒരു വിശദാംശങ്ങൾ. ഇതില് വിദേശ ഇനങ്ങളായിട്ടുള്ള ഇറച്ചിക്കും മുട്ടയ്ക്കൊക്കെ വളർത്താൻ പറ്റുന്ന റോഡ് ഐലൻഡ് റെഡ് പോലെയുള്ള വേറെ കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ സാധാരണയായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വളർത്തുന്ന കോഴികളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വിവരണം മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തുടർന്നും നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകളിൽ 76% സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ബാക്കി 24% മാത്രമേ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.